നമസ്കാരം കൂട്ടുകാരെ, L S S പരീക്ഷയ്ക്ക് പേപ്പർ ഒന്നിലെ പാർട്ട് സി ആയ പൊതുവിജ്ഞാനത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നാം ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ചോദ്യം ഒന്ന്, ഏറ്റവും വലിയ പ്രകൃതിദത്ത ഉപഗ്രഹമായ ഗാനിമീഡ് ഏത് ഗ്രഹത്തിൻ്റെതാണ്? ഉത്തരം വ്യാഴം. ഏറ്റവും വലിയ പ്രകൃതിദത്ത ഉപഗ്രഹമായ ഗാനിമിഡ് വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെതാണ്. ചോദ്യം രണ്ട്, ചൊവ്വയിലെ പര്യവേഷണങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം മംഗൾയാനാണ്. ചൊവ്വയിലെ പര്യവേഷണങ്ങൾക്കായിട്ട് ഇന്ത്യ വിക്ഷേപിച്ച ബഹിരാകാശ പേടകം. ചോദ്യം മൂന്ന്, കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം തകർന്ന് അന്തരിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയാണ് കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം തകർന്ന് അന്തരിച്ച ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി. ചോദ്യം നാല്, നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരെന്താണ്? ഉത്തരം ശാന്തസമുദ്രം. ശാന്തസമുദ്രം എന്നാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയിരിക്കുന്ന പേര്. ചോദ്യം അഞ്ച്, ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന പൗർണമികളിൽ ചന്ദ്രൻ കൂടുതൽ വലിപ്പത്തിൽ ദൃശ്യമാകാറുണ്ട്. ഇത്തരം ചന്ദ്രന് പറയുന്ന പേരെന്താണ്? ഉത്തരം നീലചന്ദ്രൻ. ചോദ്യം ആറ്, കൂടിയാട്ടത്തിൽ സ്ത്രീവേഷം കെട്ടുന്നവരെ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഉത്തരം നങ്ങ്യാർ. നങ്ങ്യാർ എന്ന പേരിലാണ് കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം കെട്ടുന്നവരെ അറിയപ്പെടുന്നത്. ചോദ്യം ഏഴ്, വടക്കൻ കേരളത്തിൽ കാവുകളിൽ ദേവപ്രീതിക്കായി നടത്തുന്ന ഒരു അനുഷ്ഠാന കലയുണ്ട്. അതിൻ്റെ പേരെന്താണ്? ഉത്തരം തെയ്യം. ചോദ്യം എട്ട്, ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം രാജാ രവിവർമ്മ. രാജാ രവിവർമ്മയെയാണ് ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത്. ചോദ്യം ഒമ്പത്, കാനായി കുഞ്ഞിരാമൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ശില്പകല. ചോദ്യം പത്ത്, താഴെ പറയുന്നവയിൽ ദേശാടന പക്ഷി ഏതാണ്? പരുന്ത്, ചെമ്പോത്ത്, മഞ്ഞക്കിളി, അങ്ങാടിക്കുരുവി. ഇതിൽ ദേശാടന പക്ഷി ഏതാണ്? ഉത്തരം മഞ്ഞക്കിളി. ചോദ്യം പതിനൊന്ന്, ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഉത്തരം ഗംഗ.
ചോദ്യം പന്ത്രണ്ട്, ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. ചോദ്യം പതിമൂന്ന്, നമ്മുടെ ദേശീയ പൈതൃക മൃഗമായി ആനയെ അംഗീകരിച്ച വർഷമേതാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത്. ചോദ്യം പതിനാല്, നമ്മുടെ ദേശീയ പ്രതിജ്ഞയായ ഇന്ത്യ എൻ്റെ രാജ്യമാണ് ഇതെഴുതിയത് ആരാണ്? ഉത്തരം പൈതിമാരി വെങ്കട സുബ്ബറാവു. പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ് നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത്. ചോദ്യം പതിനഞ്ച്, നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് നോവലിലെ ആദ്യ ഭാഗമാണ്? ഉത്തരം ആനന്ദമഠം. ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതി പ്രസിദ്ധീകരിച്ച പ്രഖ്യാതമായ നോവലാണ് ആനന്ദമഠം. ഈ ആനന്ദമഠം എന്ന നോവലിലെ ആദ്യ ഭാഗമാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം വന്നിട്ടുള്ളത്. ചോദ്യം പതിനാറ്, താഴെ പറയുന്നവയിൽ റെയിൽവേ പാത ഇല്ലാത്ത ജില്ല ഏതാണ്? ഓപ്ഷൻസ് തിരുവനന്തപുരം, കണ്ണൂർ, ഇടുക്കി, കൊല്ലം. ഈ ജില്ലകളിൽ ഏത് ജില്ലയിലാണ് റെയിൽവേ പാത ഇല്ലാത്തത്? ഉത്തരം ഇടുക്കി. ചോദ്യം പതിനേഴ്, ജലത്തിൻ്റെ ഖരാവസ്ഥ ഏതാണ്? ഉത്തരം ഐസ്. ചോദ്യം പതിനെട്ട്, അധിവർഷത്തിൽ ഫെബ്രുവരിക്ക് എത്ര ദിവസങ്ങളാണുള്ളത്? ഉത്തരം ഇരുപത്തിയൊമ്പത്. ചോദ്യം പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഓപ്ഷൻസ് സിംല, തുമ്പ, രാജസ്ഥാൻ, ശ്രീഹരിക്കോട്ട. ഉത്തരം ശ്രീഹരിക്കോട്ട. ചോദ്യം ഇരുപത്, രണ്ടായിരത്തി പതിനാലിൽ കൈലാഷ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം പങ്കിട്ടതാരാണ്? ഉത്തരം മലാല യൂസഫ് സായ്. ചോദ്യം ഇരുപത്തിയൊന്ന്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഡോക്ടർ എസ് കെ വസന്തൻ. നോവലിസ്റ്റും കഥാകൃത്തും ഉപന്യാസകാരനും ചരിത്ര ഗവേഷകനുമായ ഡോക്ടർ എസ് കെ വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത്.
ചോദ്യം ഇരുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ കത്തിക്കുമ്പോൾ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥ പ്രാപിക്കുന്ന വസ്തു ഏതാണ്? ഓപ്ഷൻസ് മെഴുക്, കർപ്പൂരം, ഐസ്, ഉപ്പ്. ഏത് വസ്തുവാണ് കത്തിക്കുമ്പോൾ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകാവസ്ഥ പ്രാപിക്കുന്നത്? ഉത്തരം കർപ്പൂരം.
ചോദ്യം ഇരുപത്തിമൂന്ന്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം മണ്ഡാരിൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്.
സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് ധീരശബ്ദം മുഴക്കിയത് ലോകമാന്യ ബാലഗംഗാധര തിലകാണ്. നന്ദി, നമസ്കാരം. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.